The eyes of the Lord are always upon it, from the beginning of the year even unto the end of the year.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ ജീവനുള്ള ദൈവത്തിൻ്റെ വചനവുമായി നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ ഈ ഭൂമിയിൽ ദൈവം നൽകിയ ആയുസ്സിനും ആരോഗ്യത്തിനും അവസരത്തിനുമായി ദൈവത്തിന് മഹത്വം കരയേറ്റുകയും ക്രിസ്തുവിൽ എല്ലാവരെയും ഈ വചനത്താൽ ദൈവം അനുഗ്രഹിക്കേണ്ടതിന് ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുകയും ചെയ്യുന്നു. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി നമുക്ക് യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 40-ാം അധ്യായം അതിൻ്റെ 5-ാമത്തെ വാക്യം. യഹോവയുടെ മഹത്വം വെളിപ്പെടും, സകല ജഡവും ഒരുപോലെ അതിനെ കാണും, യഹോവയുടെ വായല്ലോ അരുളി ചെയ്യുന്നത്. പ്രവാചകനായിരിക്കുന്ന യെശയ്യാവ് പ്രവചനാത്മാവിൽ അന്ന് വിളിച്ചു പറഞ്ഞത് പുസ്തക രൂപത്തിൽ നമ്മുടെ ഇടയിൽ കിട്ടുമ്പോൾ, അന്നത് പ്രവചനാത്മാവിൽ പ്രവാചക ശബ്ദമായി വീണെങ്കിൽ ഇന്നും ഈ വചനം പുതിയൊരു വർഷത്തിലേക്ക് പ്രവേശിക്കുന്ന നിങ്ങൾക്ക് ഒരു പ്രവചന ശബ്ദമായി ദൈവാത്മാവ് കൈമാറുകയാണ്. യഹോവയുടെ മഹത്വം വെളിപ്പെടും, സകല ജഡവും ഒരുപോലെ അതിനെ കാണും, യഹോവയുടെ വായല്ലോ അരുളി ചെയ്യുന്നത്. പറഞ്ഞത് യെശയ്യാവാണെങ്കിലും ഇവിടെ പ്രസ്താവിച്ചിരിക്കുന്നത് വായുടെ ഉടമസ്ഥൻ യഹോവയാണെന്ന്. ദൈവത്തിൻ്റെ വായ്ക്ക് പ്രത്യേകത അനവധിയുണ്ട്. ദൈവത്തിൻ്റെ കരത്തിൻ്റെ പ്രത്യേകത ഈ 40-ാം അധ്യായത്തിൻ്റെ താഴെയുള്ള വാക്യങ്ങളിൽ നമുക്കറിയാം. ചാണും കൊണ്ട് ആകാശത്തെ അളക്കുന്ന ദൈവത്തെ, നാഴിയിൽ പൊടി മുഴുവൻ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നിൽക്കുന്ന ദൈവത്തെ, പർവ്വതങ്ങളെ തുലാസിൽ തൂക്കി വച്ചിരിക്കുന്ന, തൂക്കിപ്പിടിക്കുന്ന ദൈവത്തെ നമുക്ക് ഈ പുസ്തകത്തിൽ തൊട്ട് താഴെ കാണാം. ഇവിടെ പ്രവാചകൻ പറയുക, യഹോവയുടെ വായല്ലോ ഈ പ്രവചന ശബ്ദം അരുളി ചെയ്തിരിക്കുന്നത്. ഈ ശബ്ദത്തിൻ്റെ ഉടമസ്ഥൻ ദൈവമാണ്. യഹോവയുടെ വായുടെ പ്രത്യേകത ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുന്നതാ, മരിച്ചതിനെ ജീവിപ്പിക്കുന്നതാ. ഒരു വാക്കിൽ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഉളവാക്കാൻ കഴിവുള്ള വായാണ് യഹോവയുടെ വായ.
ഈ വായുടെ പ്രത്യേകതകൾ അനവധി ഈ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. ഉൽപ്പത്തി പുസ്തകത്തിൽ നല്ല ഭാഗം അതിൻ്റെ അകത്തുണ്ട്. അതിൻ്റെ മൂന്നാം ദിവസത്തിലെ ക്രിയേഷനെ നമ്മൾ പഠിക്കണം ഒന്നാം അധ്യായത്തിൽ. അവിടെ സമുദ്രത്തെ വെള്ളമെല്ലാം കൂടിയിരിക്കുന്നതിനെ നോക്കി ഒരു ഭാഗത്തോട്ട് മാറട്ടെ എന്ന് പറഞ്ഞപ്പോൾ വെള്ളമെല്ലാം ഒരു ഭാഗത്ത് കൂടി. ഉണങ്ങിയ സ്ഥലത്തിന് ഭൂമിയെന്നും വെള്ളങ്ങളുടെ കൂട്ടത്തിന് സമുദ്രമെന്നും ദൈവം അതിന് പേരിട്ടു. അതിനുശേഷം അതാത് തരം വൃക്ഷങ്ങളും ഫലങ്ങളും വിത്തുകളുമുള്ളത് മുളച്ചു വരട്ടെ എന്ന് ദൈവം പറഞ്ഞപ്പോൾ അങ്ങനെ തന്നെ സംഭവിച്ചു. ഇങ്ങനെ പറഞ്ഞാൽ നമുക്കൊന്നും തോന്നത്തില്ല, ദൈവമാണ്, പറഞ്ഞാൽ പറഞ്ഞതുപോലെ നടന്നു. എന്നാൽ നാലാം ദിവസമാണ് സൂര്യചന്ദ്രാദികളെ സൃഷ്ടിക്കുന്നത്. മൂന്നാം ദിവസം ഉണങ്ങിയ നിലത്തെ ഉളവാക്കി അതിന് ഭൂമി എന്ന് പേരിട്ടിട്ട് ഈ ഭൂമിയിൽ സസ്യങ്ങളും വൃക്ഷങ്ങളും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ സൂര്യപ്രകാശമില്ല. സയൻസ് വ്യക്തതയോടെ പഠിപ്പിക്കുന്നു, ഒരു മുള പൊട്ടണമെങ്കിൽ സൂര്യൻ്റെ പ്രകാശം ആവശ്യമാണ്. അവിടെ ഒരു പക്ഷേ ഉണങ്ങിയ നിലത്ത് നമുക്ക് പറയാം വെള്ളം ഉണ്ടായിരുന്നുകൊണ്ട് ഈർപ്പം ഉണ്ടായിരുന്നെന്ന് പറയാം. പക്ഷെ സൂര്യൻ ഉണ്ടാകുന്നത് നാലാം ദിവസമാണ്. സൂര്യനെ ഉണ്ടാക്കിയത് നാലാം ദിവസമാണ്. എന്നാൽ മൂന്നാം ദിവസം ദൈവം ഒരു അത്ഭുതം ചെയ്തു. ഭൂമിയുടെ മേൽ അതാത് തരം സസ്യങ്ങളും വൃക്ഷങ്ങളും ഫലം തരുന്നതെല്ലാം ഉളവാകട്ടെ, അന്നേരം ഉണ്ടായി. അപ്പൊ ശാസ്ത്രത്തിനെ പോലും ഞെട്ടിച്ചുകൊണ്ട് ഒരത്ഭുത ക്രിയേഷൻ ദൈവത്തിൻ്റെ വായ അവിടെ ചെയ്തിരിക്കുന്നു. വായിൽ നിന്ന് പുറപ്പെട്ട അരുളപ്പാട് അവിടെ ചെയ്തിരിക്കുന്നു. ഈ വായിൽ നിന്ന് പുറപ്പെട്ട ഈ ശബ്ദത്തെ ഭൂമി കേട്ടപ്പോൾ ഭൂമിക്ക് പറയാം, യെസ്, ഞങ്ങൾ ഈ വചനത്തെ, ഈ ദൈവം പറഞ്ഞ വാക്കുകളെ ഞങ്ങൾ സ്വീകരിക്കുന്നു. പക്ഷേ നാളെ സൂര്യൻ ഉണ്ടായിക്കഴിഞ്ഞിട്ട് ഇത് മുള പൊട്ടി വരാൻ ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നു എന്ന് ഭൂമി പറഞ്ഞില്ല ആ സമയം തന്നെ. അങ്ങനെയാണെങ്കിൽ സാധ്യതകൾ മുഴുവൻ നഷ്ടപ്പെട്ട മേഖലയിൽ, സാധ്യതകൾ ഒന്നും തന്നെ മുന്നിലില്ലാതിരിക്കുന്ന മേഖലയിൽ എന്നെ ഈ വചനം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട പ്രേക്ഷക, ഈ വചനത്തിലൂടെ സാധ്യതയില്ലാത്ത നിന്നോട് ദൈവത്തിൻ്റെ വായ് സംസാരിക്കുന്നു. അസാധ്യതകളുടെ നടുവിൽ സാധ്യതയുണ്ടാക്കുവാൻ ദൈവത്തിൻ്റെ ശബ്ദത്തിന് കഴിയുമെന്ന് ക്രിയേഷൻ്റെ സമയത്ത് നമ്മളെ ദൈവാത്മാവ് വെളിപ്പെടുത്തിയെങ്കിൽ, സാധ്യതയില്ലാത്ത നിന്നെ നോക്കി ദൈവം പറയുന്നു, യഹോവയുടെ മഹത്വം വെളിപ്പെടും. നിന്റെ തകർച്ചയുടെ നടുവിൽ യഹോവയുടെ മഹത്വം വെളിപ്പെടും. നിന്റെ സാധ്യതയില്ലായ്മയുടെ നടുവിൽ യഹോവയുടെ മഹത്വം വെളിപ്പെടും. നിന്റെ ചോദ്യ ചിഹ്നങ്ങളുടെ നടുവിൽ യഹോവയുടെ മഹത്വം വെളിപ്പെടും. നിന്റെ പ്രതികൂലങ്ങളുടെ നടുവിൽ യഹോവയുടെ മഹത്വം വെളിപ്പെടും. നീ അനുഭവിക്കുന്ന വെല്ലുവിളികളുടെ നടുവിൽ യഹോവയുടെ മഹത്വം വെളിപ്പെടും. നിന്നെ തകർത്ത് കളയുവാൻ തക്കവണ്ണം വെല്ലുവിളിച്ച് നിൽക്കുന്ന പ്രതിസന്ധികളുടെ നടുവിൽ യഹോവയുടെ മഹത്വം വെളിപ്പെടും.
യഹോവയുടെ മഹത്വം സകല സാധ്യതയില്ലാത്തതിൻ്റെ നടുവിൽ അത് വെളിപ്പെടുമെന്ന് ഈ വചനത്തിൽ നിന്ന് പ്രവചനാത്മാവിൽ ഇന്ന് ഞാൻ നിങ്ങളുടെ മേൽ ഇട്ടു തന്നാൽ അതൊന്ന് സ്വീകരിക്കാൻ തയ്യാറായി ആമേൻ പറഞ്ഞാൽ ഒരത്ഭുതത്തിലേക്ക് കയറുകയാണ്. പുതുവർഷത്തിലേക്ക് കയറുമ്പോൾ ഈ പുതുവർഷത്തിൽ ഒരു ദൂത് പ്രാരംഭ സമയത്ത് നിങ്ങൾക്ക് കൈമാറുക. ഇത് യഹോവയുടെ മഹത്വം വെളിപ്പെടുന്ന വർഷമാണ്. ദൈവപ്രവൃത്തി കാണാനിരിക്കുന്ന വർഷമാണിത്. സാധ്യതകൾ മുഴുവൻ അടഞ്ഞ് ഒരു സാഹചര്യങ്ങളും അനുകൂലമല്ലാതിരിക്കുന്നതിന് നടുവിൽ ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടാൻ പോവാ. രണ്ടാമത്തെ കാര്യം, യഹോവയുടെ വായുടെ രണ്ടാമത്തെ കാര്യം, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 55-ാം അധ്യായത്തിനത്, എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന എൻ്റെ വചനം ഞാൻ എന്തുദ്ദേശത്തിൽ അയച്ചോ ആ കാര്യം സാധിപ്പിക്കുകയും നിവർത്തിക്കുകയും ചെയ്യാതെ എൻ്റെ അടുക്കിലേക്ക് മടങ്ങി വരികയില്ല. അപ്പം ദൈവം ഒരു കാര്യത്തിന് വേണ്ടി ഉദ്ദേശിച്ച് സംസാരിച്ചാൽ അവൻ ആലോചനകളിൽ വലിയവനും പ്രവൃത്തി ശക്തിമാനുമാണ്. ദൈവം വാ തുറന്ന് ദൈവം ഒരു വചനം പുറപ്പെടുവിച്ചാൽ ദൈവത്തിന് നിർബന്ധമുണ്ട് പറഞ്ഞ കാര്യം നടക്കണമെന്ന്. വ്യാജം പറയാൻ മനുഷ്യനല്ല ദൈവം. അവൻ പറഞ്ഞ കാര്യം നിവർത്തീകരിക്കാതിരിക്കുമോ? സംഖ്യാപുസ്തകം. അങ്ങനെയാണെങ്കിൽ ഈ ദൈവത്തിനൊരു നിർബന്ധമുണ്ട്. ദൈവം ഒരു വാക്ക്, ദൈവം ഒരു ദൂത്, ദൈവം ഒരു വചനം നമ്മളെ ആരേലും നോക്കി അയച്ചാൽ ആ കാര്യം നടക്കാതെ അത് മടങ്ങിപ്പോകുകയില്ല. അങ്ങനെയാണെങ്കിൽ ഇന്ന് ദൈവത്തിൻ്റെ വായ ഇന്ന് നമുക്ക് വേണ്ടി ഒരു വചനമിടുന്നു. യഹോവയുടെ മഹത്വം വെളിപ്പെടുന്ന വർഷമാണ് 2025. നോക്കിക്കേ, ദൈവം ഒരു വചനം അയച്ചാൽ ആ കാര്യം സാധിക്കാതെ മടങ്ങത്തില്ല. അപ്പൊ നാളുകളായി നമ്മൾ കേട്ട ദൂതുകൾ നിവൃത്തീകരിക്കാതിരിക്കുന്നെങ്കിൽ, നാളുകളായി നമ്മളോട് പറഞ്ഞ പ്രവചന ശബ്ദങ്ങൾ നിറവേറാതിരിക്കുന്നെങ്കിൽ അതെന്തിയേ? അതിന് തിരിച്ച് ദൈവത്തെങ്കിലേക്ക് മടങ്ങിപ്പോകാൻ പറ്റില്ല. കാര്യം ഇത് നിവർത്തീകരിക്കാതെ ഈ വാക്കിന് മടങ്ങിച്ചെല്ലാൻ പറ്റത്തില്ല. ഇത് നിവർത്തീകരിച്ചതിൻ്റെ സാക്ഷ്യം കൊണ്ട് വേണം ഈ വചനത്തിന് മടങ്ങിച്ചെല്ലാൻ. കാര്യം സാധിപ്പിക്കാനാ ദൈവം അയച്ചേ, നിവർത്തീകരണത്തിൽ എത്തിക്കാനാ ദൈവം വചനം അയച്ചേ. ദൈവത്തിൻ്റെ ദൂത് വെറുതെ അയക്കുന്നതല്ല, ദൈവം പ്രവാചകന്മാർ മുഖാന്തരം അരുളി ചെയ്യുന്നത് നിവർത്തീകരണത്തിൽ എത്തിക്കാനാ. അങ്ങനെയാണെങ്കിൽ നമ്മളെ നോക്കി അയച്ചത് പലതും നടക്കാതിരിക്കുമ്പോൾ ഇന്ന് ഈ വചന കേൾവിയിലൂടെ നമ്മൾ ചിന്തിക്കണം, ആ ദൂത് എന്തിയേ? യോസഫിനെ നോക്കിയേ, യോസഫ് ഒരു ദർശനം കണ്ടു. ദൈവത്തിൻ്റെ പദ്ധതിയാ കണ്ട്, പദ്ധതി ദൈവത്തിൻ്റെയാ. അത് താൻ പറഞ്ഞപ്പോൾ മുതൽ തനിക്ക് പ്രശ്നങ്ങളായി. കണ്ടത് സൂര്യചന്ദ്രാദികൾ തന്നെ നമസ്കരിക്കുന്ന, തൻ്റെ റേഞ്ച് സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും മുകളിലാണ്.
പക്ഷെ താൻ പോയത് പൊട്ടക്കിണറ്റിലോട്ടാ. മുകളിലോട്ട് പോകാനാ ദൂത്, പോയത് പൊട്ടക്കിണറ്റിലോട്ടാ. അവിടെ നിന്ന് കയറിയിട്ടും പ്രാരാബ്ദങ്ങൾക്ക് ഒരു കുറവില്ല, കഷ്ടമേറിയതേ ഉള്ളൂ. കാരാഗ്രഹത്തിൽ കയറി പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന യോസേഫിൻ്റെ ദൂതെന്തിയെ? ദൈവത്തിൻ്റെ പദ്ധതി എന്തിയെ? കാരാഗ്രഹത്തിൽ കയറിയ യോസേഫിൻ്റെ മേലുള്ള ദൈവ പദ്ധതി എന്തിയെ? ദൈവം ഒരാലോചന ഒരുവൻ്റെ മേലിട്ടാൽ അത് നിവൃത്തീകരിക്കാതെ മടങ്ങിപ്പോകാൻ പറ്റത്തില്ല. ആ കാര്യം സാധിപ്പിക്കണമെന്ന് ദൈവത്തിന് നിർബന്ധമുണ്ട്. കാരണം ദൈവം വ്യാജം പറയാൻ മനുഷ്യനല്ല, അവൻ ദൈവമാണ്. യോസേഫിനെ നോക്കി ദൈവത്തിൻ്റെ പദ്ധതി അയച്ചപ്പോൾ യോസേഫ് പൊട്ടക്കിണറ്റിൽ പോയപ്പോൾ ദൂത് കരയ്ക്കിരുന്നില്ല, ദൂതും കൂടെ പൊട്ടക്കിണറ്റിൽ ചാടി. പൊട്ടക്കിണറ്റിൽ നിന്ന് പോകുന്ന യാത്രയിലെല്ലാം ദൂതും കൂടെയുണ്ട്. കാരാഗ്രഹത്തിൽ കയറിയപ്പോഴും ദൂതും കൂടെ കയറി. കാരാഗ്രഹത്തിൽ കയറുവാനിടയായ സാഹചര്യം നമുക്കറിയാം. പോത്തിഫർ എന്ന തൻ്റെ യജമാനൻ അവൻ്റെ ഭാര്യ തന്നിൽ ആകൃഷ്ടയായി അവൾ പാപം ചെയ്യാൻ നിർബന്ധിച്ചപ്പോൾ അവൻ പറയുന്ന വാക്കുകൾ നമ്മൾ ശ്രദ്ധിച്ച് കേൾക്കണം, നമ്മളത് മനസ്സിലാക്കണം. നീ ഒഴികെ എല്ലാ യജമാനൻ എൻ്റെ കയ്യിലേൽപ്പിച്ചു എന്ന് പറഞ്ഞാൽ എൻ്റെ ഭാര്യയെ ഒഴിച്ച് ബാക്കി എല്ലാത്തിനെയും ഞാൻ നിൻ്റെ കൈ തന്നേക്കുന്നു യോസേഫെ എന്ന് പറയുന്ന ഒരു യജമാനൻ്റെ പോത്തിഫർ. പക്ഷേ ഇവൾ ആകൃഷ്ടയായി വരുമ്പോൾ യോസേഫ് പറയുന്ന പദം, ഞാൻ പോത്തിഫറിനോട് പാപം ചെയ്യത്തില്ലെന്നല്ല, ഞാൻ യഹോവയോട് പാപം ചെയ്യത്തില്ല. എന്താടാ യോസഫെ അങ്ങനെ പറഞ്ഞതിൻ്റെ കാരണം? ഈ ദൂത് എൻ്റെ കൂടെയുണ്ട്. ഏതെല്ലാം സാഹചര്യങ്ങൾ എന്നെ വെല്ലുവിളിച്ചു വന്നിട്ടും ഞാൻ ഈ ദൂതിനെ വിട്ടുകളഞ്ഞിട്ടില്ല. പ്രതികൂലങ്ങളേറി വന്നിട്ടും ഞാൻ ഈ ദൂതിനെ വിട്ടുകളഞ്ഞിട്ടില്ല. ദൂത് എൻ്റെ കൂടെയുണ്ടെങ്കിൽ ദൂത് പറഞ്ഞവനും എൻ്റെ കൂടെയുണ്ട്. ഞാൻ അവനോട് പാപം ചെയ്യില്ല. അവിടുന്ന് കാരാഗ്രഹത്തിൽ കയറിയപ്പോഴും കൂടെ ദൂത് അവനോട് പറഞ്ഞ ദൈവാലോചന കാരാഗ്രഹത്തിനകത്ത് കയറി. അതുകൊണ്ട് അവിടുന്ന് സ്വപ്നത്തിൻ്റെ കാര്യത്തിൽ അവൻ രാജാവിൻ്റെ അടുക്കൽ, ഫറവോയുടെ അടുക്കൽ നിന്ന് വന്നവരോട് പറഞ്ഞത് എൻ്റെ കാര്യം കൂടെ ഓർമ്മിക്കണം. അവന് മനസ്സിലായി ദൂതിൻ്റെ നിവർത്തീകരണത്തിലെത്തിക്കാനുള്ള സിറ്റുവേഷൻ, സീസൺ ഒരുങ്ങി വരികയാണെന്ന് അവന് മനസ്സിലായി. നോക്കിയേ, സാഹചര്യങ്ങൾ മുഴുവൻ പ്രതികൂലമായിരുന്നിട്ടും ദൂത് യോസേഫിൽ നിന്ന് മാറാതെ, ദൈവപദ്ധതി യോസേഫിൽ നിന്ന് മാറാതെ യോസേഫിൻ്റെ കൂടെ നടന്നു എന്ന് യോസേഫ് വിശ്വസിക്കാൻ ഇടയാകുകയും അതിൻ പ്രകാരം ദൈവഭയത്തിൽ, ദൈവസ്നേഹത്തിൽ, ദൈവത്തോട് കടപ്പെട്ടവനായിരുന്നത് കൊണ്ട് അവൻ ആ ദൂതിൻ്റെ നിവർത്തീകരണത്തിലെത്തിച്ചെങ്കിൽ അതേ ദൈവം ഇന്ന് ഈ പുതുവർഷത്തിൽ നമ്മളോട് പറയുന്നു, എൻ്റെ മഹത്വം വെളിപ്പെടും, സകല ജഡവും ഒരുപോലെ കാണും. ഈ പുതുവർഷത്തിൽ ഞാൻ നിങ്ങളോടൊരു ദൂത് അറിയിക്കട്ടെ. ലോകം മുഴുവൻ പ്രതികൂലങ്ങളുടെ സാഹചര്യങ്ങളിലേക്ക് പോകാൻ പോവാ, പ്രതിസന്ധികൾ അനുഭവിക്കാൻ പോവാ. അതിൻ്റെ നടുവിൽ ഈ ദൂതൊന്ന് വിശ്വസിക്കാമോ?
സാധ്യതയില്ലായ്മയുടെ ഒരു മേഖല ഒരിടത്ത് കിടക്കുന്നു. രണ്ട്, പ്രതികൂലങ്ങളുടെ, കഷ്ടങ്ങളുടെ, പ്രയാസങ്ങളുടെ, വെല്ലുവിളികളുടെ ഒരു മേഖല ഒരു ഭാഗത്ത് കിടക്കുന്നു. അതിൻ്റെ നടുവിൽ ഉയരത്തിൽ നിന്ന് സ്വർഗം ഒരു ദൂത് നമുക്ക് തരുന്നു. സാധ്യതയില്ലായ്മയും പ്രയാസങ്ങളും കഷ്ടങ്ങളും തന്നെ നിലനിൽക്കുന്നിടത്ത് ദൈവം നമ്മളോട് പറയുന്നു, സകല ജഡവും കാൺകെ ഞാൻ എൻ്റെ മഹത്വത്തെ വെളിപ്പെടുത്തും. ലോകം മുഴുവൻ വല്ലാത്ത അനുഭവങ്ങളിലേക്ക് പോകുന്ന ഒരു പുതുവർഷം വരുന്നു. ലോകം മുഴുവൻ മഹാസംഭവങ്ങൾ നടക്കാൻ പോകുന്ന അതിശക്തമായ പ്രതികൂല കാറ്റുകൾ ആഞ്ഞടിക്കാൻ പോകുന്നു. അതിൻ്റെ നടുവിൽ ദൈവം തൻ്റെ ജനത്തോട് പറയുന്നു, എൻ്റെ മഹത്വം വെളിപ്പെടും. കഷ്ടങ്ങളുടെ നടുവിൽ, പ്രയാസങ്ങളുടെ നടുവിൽ, പ്രതികൂലങ്ങളുടെ നടുവിൽ, വെല്ലുവിളികളുടെ നടുവിൽ, സാധ്യതയില്ലായ്മയുടെ നടുവിൽ ദൈവമഹത്വം വെളിപ്പെടുകയും സകല ജഡവും ഒരുപോലെ കാണുകയും ചെയ്യാൻ പോകുന്നു. അതുകൊണ്ട് ഇത് സന്തോഷത്തിൻ്റെ ദൂതാണെങ്കിലും മുന്നിൽ വരുന്നത് കഷ്ടങ്ങളുടെ നാളാണ്. ആ നാളുകളിൽ വചനത്തെ മുറുകെ പിടിക്കുക. ദൈവം അരുളി ചെയ്തിരിക്കുന്നു, മഹത്വം വെളിപ്പെടുന്ന വർഷമാണ് 2025. രാജ്യം രാജ്യങ്ങളോട് എതിർക്കട്ടെ, ജാതി ജാതിയോട് എതിർക്കട്ടെ, ലോകമെങ്ങും സമാധാനമില്ലാതിരിക്കട്ടെ, സാമ്പത്തിക ക്ലേശങ്ങളും തകർച്ചകളും വരട്ടെ, പക്ഷെ വീണ്ടെടുക്കപ്പെടുവാൻ ആഗ്രഹത്തോടെ യേശുവിൻ്റെ രക്തത്തിൽ കർത്താവിനാൽ കഴുകപ്പെട്ട് അവൻ്റെ രക്തത്തിൽ വീണ്ടെടുക്കപ്പെട്ട ദൈവജനമേ, യേശുവിൻ്റെ വരവിന് വേണ്ടി കാത്തിരിക്കുന്ന ദൈവജനമേ, ഈ പ്രതികൂലങ്ങളുടെ നടുവിൽ ദൈവശബ്ദത്തെ സ്വീകരിക്കാൻ തയ്യാറാകുമോ? ഇത് യഹോവയുടെ മഹത്വം വെളിപ്പെടുന്ന വർഷമാണ്. ഇനി ഈ വചനം യേശുവിനെ പറ്റിയുള്ള വചനമാണ്. പ്രവാചകൻ യേശുവിനെ പറ്റി പറയുന്ന വചനമാണ്. യേശുവിൻ്റെ ജനനം നമുക്കറിയാം. അതിനുശേഷം മാതാപിതാക്കൾ അനുഭവിച്ച പ്രയാസങ്ങൾ നമുക്കറിയാം. ആ അനുഭവങ്ങളുടെ നടുവിൽ അവർ ഇങ്ങനെ മുന്നോട്ട് പോകുക. പക്ഷേ മറിയോട് പറഞ്ഞ ദൂത് അവിടെ കിടപ്പുണ്ട്, യോസേഫിനോട് പറഞ്ഞ ദൂത് അവിടെ കിടപ്പുണ്ട്. ഇവരുടെ രണ്ടുപേരുടെയും മറിയ അത് ഹൃദയത്തിൽ സംഗ്രഹിച്ചെന്ന. രണ്ട്, യെശയ്യാ പ്രവാചകൻ തന്നെ എഴുതി വെച്ച ദൂതുകൾ അവിടെ കിടപ്പുണ്ട്. കന്യക ഗർഭം ധരിക്കും, ഒരു മകനെ പ്രസവിക്കും. അവൻ അത്ഭുതമന്ത്രിയാ, അവൻ വീരനാം ദൈവമാ, അവൻ സമാധാനത്തിൻ്റെ പ്രഭുവാ, അവൻ നിത്യ ദൈവമാ. കഴിഞ്ഞ 30 വർഷമായി യേശു മറിയയുടെ കൂടെയുണ്ട്. പക്ഷെ അവൻ അത്ഭുതമന്ത്രിയായില്ല, അവൻ സമാധാനത്തിൻ്റെ പ്രഭുവായില്ല, അവൻ വീരനാം ദൈവമായില്ല. പക്ഷേ ക്ഷീണിക്കാതെ മടുക്കാതെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്ന ദൂതുകളെ സംഗ്രഹിച്ച ഒരു മറിയെ നമുക്ക് യോഹന്നാൻ്റെ സുവിശേഷം 2-ാം അധ്യായത്തിൽ കാണാൻ പറ്റും. അവിടെ കാനാവിൽ ഒരു കല്യാണം നടക്കുന്നു. ആ കല്യാണ വീട്ടിൽ പ്രശ്നങ്ങൾ മാത്രമുള്ള ഒരു അനുഭവത്തിലേക്ക് വരുന്നു. ആ വീട് ഒന്നടങ്കം മരണത്തിലേക്ക് പോകേണ്ട നാണക്കേടിൻ്റെ ഒരനുഭവം, ഒരവസ്ഥ അവിടെ ഉണ്ടാകുന്നു. അതിൻ്റെ നടുവിൽ മറിയ ചെന്ന് യേശുവിനോട് പറയുന്നു, വീഞ്ഞു തീർന്നു, നിനക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? യേശു പറയുന്നു, സ്ത്രീയെ, എൻ്റെ നാഴിക ഇതുവരെ വന്നിട്ടില്ല. ഈ വാക്കിൻ്റെ അർത്ഥം എന്താ? താൻ കേട്ട ദൂത് താൻ ഇതുവരെ വിട്ടിട്ടില്ല. കഴിഞ്ഞ 30 വർഷമായി ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഇന്ന് നടക്കും, ഇന്ന് നടക്കും, ഇന്ന് നടക്കും. കാരണം എന്നോട് പറഞ്ഞത് ദൈവമാ. ഈ ജനനം തന്നെ അത്ഭുതമാ, ഇനി നടക്കാനുള്ളത് മുഴുവൻ അത്ഭുതമാ. 30 വർഷമായിട്ടും വിശ്വാസത്തെ ക്ഷീണിക്കാതെ മുറുകെ പിടിച്ചിരിക്കുന്ന ഒരു വിശുദ്ധയായ, ഒരു ശ്രേഷ്ഠയായ ഒരു സ്ത്രീയെ നമുക്കവിടെ കാണാം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, അവരെ നിന്ദിക്കുന്നവരാ പലരും, പക്ഷേ അവരുടെ ജീവിതം ഒരനുഗ്രഹിക്കപ്പെട്ട ജീവിതമാണ്. അവരെ ആരാധിക്കണമെന്നല്ല പറഞ്ഞ്, ബഹുമാനിക്കാൻ അവർ യോഗ്യ. അവരാ 30 വർഷവും യേശുവിനെ പറ്റിയുള്ള ദൂത് വിട്ട് കളഞ്ഞില്ല. അവർ മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുന്നു. ഒറ്റ കാര്യമുള്ളൂ, ഏത് സമയത്തും യഹോവയുടെ മഹത്വം വെളിപ്പെടും. ആ നാഴികയാണ് അവിടെ വന്നിരിക്കുന്നത്. നാഴിക വന്നിട്ടില്ല എന്ന് യേശു പറയുമ്പോഴും ദൂത് പിടിച്ചവൾ അവിടെയുള്ള ശുശ്രൂഷകരോട് പറഞ്ഞു, അവൻ എന്തെങ്കിലും പറഞ്ഞാൽ അതുപോലെ ചെയ്യണം. നോക്കിക്കേ, അവൻ യേശു മറിയയുടെ വാക്കുകളെ നിരസിച്ചിട്ടും ദൂത് സംഗ്രഹിച്ചവൾ ദൈവത്തിൻ്റെ ദൂതിലുള്ള വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിക്കാതെ ആ ദൂതിനെ മുറുകെ പിടിച്ചിട്ട് പറയുന്നത് കണ്ടോ, അവൻ പറയും അതുപോലെ ചെയ്തോണം. ആ സമയം സ്വർഗം നിശ്ചയിച്ചു, ടൈമായി, നാഴികയായി. യേശു അവിടുത്തെ ശുശ്രൂഷകന്മാരോട് പറഞ്ഞു, കൽപാത്രങ്ങളിൽ വെള്ളം നിറപ്പീൻ. വീഞ്ഞ് തീർന്നുപോയി. വീഞ്ഞ് വിളമ്പേണ്ടതോ വീഞ്ഞ് സംഭരിച്ചു വെക്കേണ്ടതുമായ പാത്രങ്ങളല്ല കൽപാത്രം. കൽപാത്രം ശുദ്ധീകരണത്തിനുള്ള പാത്രമാണ്. വീഞ്ഞ് തീർന്ന കാലിപ്പാത്രം അകത്തുണ്ട്. ശ്രേഷ്ഠമായ പാത്രങ്ങളാ, വെട്ടിത്തിളങ്ങുന്ന പാത്രങ്ങളാ. കഴിഞ്ഞ കുറേ നിമിഷങ്ങൾ, കുറേ മണിക്കൂറുകളായി അനവധി പേരെ സന്തോഷിപ്പിച്ച പാത്രങ്ങളകത്തുണ്ട്. പക്ഷേ ഇന്നവർക്ക് സന്തോഷിപ്പിക്കാൻ കഴിയുന്നില്ല. മനോഹരത്വമുണ്ടെങ്കിലും ജനത്തിന് കൊടുക്കേണ്ട സന്തോഷം അവരിൽ നഷ്ടപ്പെട്ടു. ജനത്തിനെ ലഹരി പിടിപ്പിക്കാനുള്ളത് അവരിൽ ഇല്ല. യേശു അതിൽ നിറയ്ക്കാനല്ല പറഞ്ഞേ, പുറത്ത് കിടന്ന, ആരാലും ശ്രദ്ധിക്കപ്പെടാതെ കിടന്ന, അംഗീകരിക്കപ്പെടാതെ കിടന്നതിനെ യേശു കണ്ടിട്ട് പറയുക, അതിൻ്റെ അകത്ത് വെള്ളം നിറപ്പീൻ. അങ്ങനെയാണെങ്കിൽ ഒരു ദൂതില്ല പ്രിയപ്പെട്ടവരെ. ശ്രേഷ്ഠന്മാരെന്ന് പറയുന്നവർ അതിശക്തമായി പ്രയോജനപ്പെടുന്ന കാലയളവിൽ അവരിൽ നിന്ന് വേണ്ടതൊന്നും ജനത്തിന് കിട്ടാതെ ശൂന്യമാകുന്ന മേഖല ഇപ്പോൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ കിടക്കുന്ന നിന്നെ കർത്താവിന് ഉപയോഗിക്കാൻ ആഗ്രഹമുണ്ടെന്നല്ലേ ഇതിൻ്റെ അകത്തൂടെ ദൂത്.
അതിൻ്റെ അകത്ത് നിറച്ചത് വെള്ളമാ, കോരിക്കൊടുത്തത് വീഞ്ഞ. വെള്ളം വചനത്തെ കാണിക്കുന്നു, വീഞ്ഞ് ആത്മാവിനെ കാണിക്കുന്നു. പുറത്ത് ആരാലും ശ്രദ്ധിക്കപ്പെടാതെ കിടന്ന കൽപാത്രത്തിൻ്റെ അകത്ത് വചനമാകുന്ന വെള്ളം വക്കോളം നിറച്ചു. പകർന്ന് ജനത്തിനെ ആനന്ദത്തിലെത്തിക്കാൻ തക്കവണ്ണം വീഞ്ഞാക്കി എന്ന് പറഞ്ഞാൽ അത് ആത്മാവിൻ്റെ അസാധാരണ പകർച്ചയാക്കി കൊടുത്തു. ആർക്കും വേണ്ടാത്തതിനെ ഉപയോഗിച്ചു, ആർക്കും വേണ്ടാത്തതിനെ ഉപയോഗിച്ചു. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു സാധ്യതയില്ല ഇതിൻ്റെ അകത്തൂടെ. ചിലർ ആ വചനത്തിൽ നിന്ന് പറയാറുണ്ട്, നിറം മാറി വീര്യം മാറി. നിറം അത് തന്നെയാണ്. കാരണം മിഡിൽ ഈസ്റ്റിലെ വൈൻ റെഡ് സ്ത്രീകളും വൈറ്റ് പുരുഷന്മാരും ഉപയോഗിക്കുന്ന, വിവാഹ വീടുകളിൽ ലഹരി പിടിപ്പിക്കാൻ വൈറ്റ് വൈനാണ് ഉപയോഗിക്കുന്നത്. നിറം മാറിയില്ല, പക്ഷെ വീര്യം മാറി, രുചി മാറി. നോയിക്കേ, രുചിയുള്ളതും വീര്യമുള്ളതും പകർന്നു കൊടുക്കുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. യഹോവയുടെ മഹത്വം വെളിപ്പെടുന്ന കാലമായത്. അങ്ങനെ ഒരു വർഷം നമ്മുടെ മുന്നിൽ കർത്താവ് നമുക്ക് ദാനമായി തരാൻ പോവുക. ഇവിടെ ഖാനാവിലെ കല്യാണ വീട്ടിൽ ആ അടയാളം ചെയ്തിട്ട് കർത്താവിൻ്റെ വചനം അവിടെ എഴുതി വെച്ചു. ഇത് അടയാളങ്ങളുടെ ആരംഭമായി യേശു കാനാവിൽ വെച്ച് ചെയ്ത് തൻ്റെ മഹത്വത്തെ വെളിപ്പെടുത്തി. തിരുവചനം ഇന്ന് നമ്മളോട് ഇടപെടുന്നത് യഹോവയുടെ മഹത്വം വെളിപ്പെടുമെന്ന്. സാധ്യതകൾ എങ്ങനെയിരിക്കട്ടെ, സാഹചര്യങ്ങൾ എങ്ങനെയിരിക്കട്ടെ, വെല്ലുവിളികൾ എങ്ങനെയിരിക്കട്ടെ, ഏതെല്ലാം ഡോറുകളും ഏതെല്ലാം സാധ്യതകളും ഇല്ലാതിരുന്നോട്ടെ, അടഞ്ഞു കിടന്നോട്ടെ, പക്ഷേ വചനത്തിലൊന്ന് ഏറ്റെടുക്കാമോ? വിശുദ്ധയായ മറിയെപ്പോലെ ഹൃദയത്തിൽ സംഗ്രഹിച്ച ദൂതിനെ വിട്ടുകളയാതെ കാലമെത്രയായാലും പറഞ്ഞ ദൈവം വിശ്വസ്തനവൻ വാക്കുമാറില്ല, അവൻ പറഞ്ഞത് നിവർത്തീകരിക്കും എന്ന ഉറപ്പോടൊന്ന് മുറുകെ പിടിക്കാമോ? ഞാൻ ഈ സമയം ഈ ദൂതിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ഉറപ്പ് തരാം, കഷ്ടങ്ങളുടെയും വെല്ലുവിളികളുടെയും പ്രയാസങ്ങളുടെയും നാളുകൾ ഏറി വന്നാലും അതിൻ്റെ നടുവിൽ ദൈവം തൻ്റെ ജനത്തിനു വേണ്ടി സകല ജഡവും കാണുക തൻ്റെ മഹത്വത്തെ വെളിപ്പെടുത്താൻ പോവുക. ഒരു നിമിഷം നമുക്ക് ഈ വചനത്തിന് മുമ്പാകെ നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. പരിശുദ്ധ ദൈവമേ, അങ്ങ് ഇന്ന് ഞങ്ങൾക്ക് പകർന്നു തന്ന ഈ അനുഗ്രഹീത വചനത്തിനായി സ്തോത്രം. അങ്ങയുടെ മുന്നിലേക്ക് ഞങ്ങളെ താഴ്ത്തുന്നു. എന്തെല്ലാമോ ഞങ്ങളുടെ മുന്നിൽ വരാനിരിക്കുന്നത് ഞങ്ങൾ അറിയുന്നില്ല. ലോകം മുഴുവൻ വിളിച്ചറിയിക്കുന്ന സംഭവവികാസങ്ങൾ കർത്താവിൻ്റെ വരവാണെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ പ്രതിസന്ധികളും പ്രതികൂലങ്ങളും ഏറുന്നതിൻ്റെ നടുവിൽ ലോകം മുഴുവൻ ഒരു ഉണർവ് പൊട്ടിപ്പുറപ്പെടാനുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. അതിൻ്റെ നടുവിൽ നിന്നുകൊണ്ട് ഇന്ന് ഞങ്ങൾ കേട്ട വചനത്തെ ഞങ്ങൾ ഹൃദയത്തിൽ സംഗ്രഹിക്കുന്നു.
കഷ്ടങ്ങളുടെയും പ്രയാസങ്ങളുടെയും സാധ്യതയില്ലായ്മയുടെ നടുവിൽ യഹോവയുടെ മഹത്വം വെളിപ്പെടാൻ പോവുകയാണല്ലോ. ഞങ്ങളത് ഹൃദയത്തിൽ സംഗ്രഹിക്കുന്നപ്പ ഈ വചനം പ്രവചനത്തിൻ്റെ വചനമാകിയാൽ 2025 എന്തെല്ലാം പ്രയാസം നേരിട്ടാലും യോസേഫിനെ പോലെ അങ്ങയുടെ ആലോചനയെ മുറുകെ പിടിക്കാൻ ഞങ്ങൾക്ക് കൃപ തരണം. മറിയെ പോലെ അങ്ങ് പറഞ്ഞ ദൂതുകളെ സംഗ്രഹിച്ച് അതിൽ നിന്ന് വ്യതിചലിക്കാതെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാൻ ഞങ്ങൾക്ക് കൃപ തരണം. അങ്ങ് പറഞ്ഞ മഹത്വത്തെ കാണാൻ, സകല ജഡോ ഒരുപോലെ കാണുന്ന മഹത്വത്തെ അനുഭവിപ്പാൻ അങ്ങ് ഞങ്ങളെ ഇടയാക്കേണ്ടതിന് അവിടുത്തെ കരങ്ങളിലേക്ക് ഈ വചനം കേട്ട ഞങ്ങളെ താഴ്ത്തുന്നു. അങ്ങ് ഞങ്ങളെ മാനിക്കും. ഈ വചനം ഞങ്ങളെ ക്രിയ ചെയ്യും. അത്ഭുതം നടന്നതിന് നന്ദി, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ഈ അനുഗ്രഹീത വചനത്താൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.